Welcome back. എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ മോളുടെ പിറന്നാളാട്ടോ. 10ാമത്തെ പിറന്നാളാണ്. അപ്പോൾ ഇത് സൺഡേ ആണ്. ഞാൻ പിന്നെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിന്നേ ഉള്ളൂ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ സ്കൂളൊന്നും പോകാനില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ഒന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ വരാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ ഒരു 7 മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇത് വടുകുന്ദ ശിവക്ഷേത്രത്തിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലമാണ്. രാവിലെ തന്നെ ഇവിടെ കാണാനും പ്രത്യേകിച്ച് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ വരാത്തവരുണ്ടെങ്കിലൊന്ന് വന്ന് നോക്കൂ കേട്ടോ. നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ശാന്തമായൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഉള്ളിൽ വഴിപാടൊക്കെ കഴിപ്പിച്ച് ഉള്ളിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഔട്ട് സൈഡൊന്നിങ്ങനെ തൊഴുത് കറങ്ങി അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. പിന്നെ വീട്ടിലെത്തിയിട്ട് ഇവർക്ക് പിന്നെ മ്യൂസിക് ക്ലാസ്സും ഡ്രോയിങ് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ വന്നപാടെ ഞാൻ പൂരി മതി എന്ന് പറഞ്ഞുകൊണ്ട് പൂരിയും അതുപോലെ ഉരുളക്കിഴങ്ങ് മസാലയും എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇത് നമ്മൾ കുറച്ചാളല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് കുറച്ച് മാത്രമേ ചുടാനുള്ളൂ. അപ്പോൾ എല്ലാം ചുട്ടെടുത്ത് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം എനിക്കിനി നേരെ ഇവരെ മ്യൂസിക് ക്ലാസ്സിന് കൊണ്ടാക്കാനുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം എനിക്കിനി ഉച്ചക്കത്തെ ഫുഡെല്ലാം റെഡിയാക്കാൻ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മക്കൾക്ക് ഏത് ഫുഡാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ ഒരു ചെറിയൊരു കുഞ്ഞ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ഹാഫ് KG cake വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ആരെയും ക്ഷണിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. പൊതുവേ അങ്ങനെ ബർത്ത്ഡേ നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ കാണുന്ന പോലെ ഗംഭീരമായിട്ട് അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. ചെറിയ ഇങ്ങനെ അവരെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിലിങ്ങനെ ആഘോഷിക്കാറേ ഉള്ളൂ. ചെറിയ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കൊടുക്കും, അതുപോലെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ബിരിയാണിയാണ് വേണ്ടതെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ബിരിയാണിക്ക് വേണ്ടുന്ന പപ്പടം ഞാൻ ആദ്യമേ ആക്കി വെച്ചു. അതുപോലെ ഉള്ളി, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്ത് നേരത്തെ റെഡിയാക്കി വെച്ചു. അങ്ങനെ റെഡിയാക്കി വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് പിന്നെ ചോറും ഇതെല്ലാം ഉണ്ടാക്കല്ലേ വേണ്ടൂ, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതിൻ്റേതായൊരു ഇത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫായതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലാട്ടോ വെക്കുന്നത്. കുക്കറിലാകുമ്പോൾ ഒരു 5 വിസിലടിച്ചാൽ തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തതിന് ശേഷം കേട്ടോ ഞാൻ ദമ്മിടുന്നത്. വെള്ളത്തോടെ നമ്മൾ ദം ചെയ്താൽ ചോറൊക്കെ ഇങ്ങനെ ഇതായിപ്പോവും. അതുകൊണ്ട് വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷമാണ് ദമ്മിടുന്നത്. അങ്ങനെ ദമ്മെല്ലാം ചെയ്ത് ബിരിയാണി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവർ വന്നതിന് ശേഷം നമുക്ക് ഓപ്പൺ ആക്കാം കേട്ടോ.
അപ്പോൾ സൂപ്പർ നല്ല ടേസ്റ്റി ബിരിയാണിയാണ്. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് വീഡിയോ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല പ്രത്യേകിച്ചിട്ട്. കാരണം നോർമലി എല്ലാവർക്കും ബിരിയാണി ഇപ്പോൾ ഉണ്ടാക്കാൻ അറിയുന്നവരായിരിക്കുമല്ലോ. അതുകൊണ്ട് ബിരിയാണിയുടെ റെസിപ്പീസൊന്നും ഞാൻ പറയുന്നേ ഇല്ല. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡിയായിട്ട് ഫസ്റ്റ് നമുക്ക് പിറന്നാളുകാർക്കാണല്ലോ കൊടുക്കേണ്ടത്. അപ്പോൾ അവരോട് ചോദിക്കാം എന്തുണ്ട് ബിരിയാണി എന്ന് ചോദിക്കാം. അങ്ങനെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നല്ല സ്മെല്ലും അതുപോലെ നല്ല ടേസ്റ്റി യമ്മി ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആൾ വന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ആളെത്തിയിട്ടുണ്ട്. അപ്പം കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടെന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കേണ്ടിട്ട് കേട്ടോ നമ്മൾ മുറ്റത്തേക്കെല്ലാം ഒന്ന് വന്നിട്ടുള്ളത്. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ അകത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പ്രത്യേകിച്ച് ആരും ക്ഷണിക്കോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഒരു ചെറിയൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കട്ട് ചെയ്തു. അത്രയേ ഉള്ളൂ പിറന്നാളിൻ്റെ ആഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.